എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മുഖ്യധാര മാധ്യമങ്ങളിലുമൊക്കെ ചർച്ച ചെയ്ത ഒരു വിവാദ സംഭവമാണ് രണ്ട് സിംഹങ്ങൾക്ക് അക്ബർ എന്നും സീത എന്നും പേര് നൽകുകയും ഒരേ കൂട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് പറയാൻ പറ്റും, പേരിലൊന്നും ഇരിക്കുന്നില്ലെന്ന്. പക്ഷേ പേരിലാണ് എല്ലാം ഇരിക്കുന്നത്. ഒരു പേരിന് ഒരു കുടുംബത്തെ, ഒരു വ്യക്തിയെ എത്രമാത്രം തേജോവധം ചെയ്യാൻ പറ്റുമെന്നും എത്രമാത്രം ഉപദ്രവിക്കാൻ പറ്റുമെന്നും നമ്മുടെ കേരളം തന്നെയാണ് നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. കള്ളന്റെ പേരിൽ മുഹമ്മദ് എന്ന് എഴുതിയത് കൊണ്ട് മാത്രം കൈപ്പത്തി നഷ്ടപ്പെട്ട അധ്യാപകനാണ് പ്രൊഫസർ KT Joseph മാഷ്. അദ്ദേഹത്തിന്റെ ജോലി, കുടുംബം എല്ലാം നശിച്ചതും നശിപ്പിച്ചതും ഈ ഒരൊറ്റ പേരിലാണ്. ഇവരാണ് ചോദിക്കുന്നത് പേരിലെന്തിരിക്കുന്നു എന്ന്. ജോസഫ് മാഷിന്റെ കൈവെട്ടുകയും അതുപോലെ തന്നെ ആ കുടുംബത്തിനെ നശിപ്പിച്ച് അസ്തപ്രജ്ഞരാക്കിയ മുസ്ലിം തീവ്രവാദികളും അതുപോലെ തന്നെ ഇതിന് കൂട്ടുനിന്ന, ഇതിനെതിരെ പ്രതികരിക്കാതിരുന്ന ഒരു കൂട്ടം ആൾക്കാരുമാണ് പേരിലെന്തിരിക്കുന്നു എന്ന ചോദ്യം എടുത്തുയർത്തി സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, പേരിലാണ് എല്ലാം ഇരിക്കുന്നത്. ബംഗാളിലെ മൃഗശാലയിലാണ് അക്ബർ എന്നും സീത എന്നും പേരിട്ട സിംഹങ്ങളെ പാർപ്പിച്ചിരിക്കുന്നത്, അതും ഒരേ കൂട്ടിൽ. ഇതിനെതിരെ ഭാരതത്തിലെ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നു. ഈ വിശ്വ ഹിന്ദു പരിഷത്ത് സീത എന്ന പേരിട്ട ആളെയോ അല്ലെങ്കിൽ അക്ബർ എന്ന പേരിട്ട ആളെയോ അവരുടെ കൈവെട്ടണമെന്നോ അതുപോലെ തന്നെ തലവെട്ടണമെന്നോ ഈ പേര് വിളിച്ച ആൾക്കാരെ നാവരിയണമെന്നോ വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെ ആൾക്കാരെ വെട്ടിക്കൊന്ന് മതത്തെയും മനുഷ്യനെയും ദേശത്തെയും വ്യാപിപ്പിക്കുക എന്നത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്, ഹൈന്ദവ സംസ്കാരത്തിന് യോജിച്ചതല്ല. അല്ലെങ്കിൽ അതല്ല നമ്മൾ പഠിച്ചു വരുന്ന സംസ്കാരവും പൈതൃകവും. നമ്മുടെ പൂർവികന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ലോകത്തിലെ എല്ലാ ആൾക്കാരും എല്ലാ ജീവജാലങ്ങളും സുഖമായിരിക്കട്ടെ എന്ന് തന്നെയാണ്, അല്ലെ? ആ ഒരു സംസ്കാരത്തിലാണ് ഓരോ ഹൈന്ദവൻ പിറന്നു വീഴുന്നതും വളർന്നു വരുന്നതും മണ്ണോട് ചേരുന്നതും. ഈ ഒരു വിവാദ പേരുകൾ ഉയർന്നതോടെ വിശ്വ ഹിന്ദു പരിഷത്ത് നേരെ പോയത് കോടതിയിലേക്കാണ്. കോടതി ഒരു പരാതി നൽകി. സിംഹത്തിന് അക്ബർ എന്ന പേരിനൊപ്പം സീത എന്ന പേരിട്ട സിംഹത്തെയും ഒരേ കൂട്ടിലടച്ചതിനെതിരെ. രണ്ട് മൃഗങ്ങൾക്കിട്ട പേരിൽ ഇത്രയും അസഹിഷ്ണുതരായി ഇവർ കോടതിയിൽ പോയത് എന്ത് പ്രഹസനമാണ്, അല്ലേ? ഹിന്ദു സമൂഹം നേരിടുന്ന എത്രയെത്ര പ്രശ്നങ്ങൾ നമ്മുടെ ഭാരതത്തിലുണ്ട്.
അതിനിടയിലാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഈ കോമഡി കാണിക്കുന്നത്. ഈ കോടതിയിൽ കൊടുത്ത കേസിനെതിരെ ഞാൻ പ്രതികരിക്കുകയാണെങ്കിൽ ഞാനവിടെ മതേതരവാദിയാണ്. പക്ഷെ ആ കേസിനെ അനുകൂലിച്ച് എന്തിന് നിങ്ങൾ സിംഹത്തിന് അക്ബറും സീതയും എന്ന പേരിട്ടു, എന്തിന് ഒരേ കൂട്ടിൽ നിങ്ങൾ ആ സിംഹങ്ങളെ, ആ മൃഗങ്ങളെ എന്തിന് താമസിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വർഗീയവാദിയാണ്. സത്യത്തിൽ ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ഞാൻ നല്ല ഒന്നാം തരം ഒരു വർഗീയവാദിയാണ്. എനിക്ക് എൻ്റെ മതം, എൻ്റെ വിശ്വാസം, അതാണ് എനിക്ക് വലുത്. അത് കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ. ഞാൻ ഈ വാർത്ത ആദ്യം കണ്ടത് മുഖ്യധാരാ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമാണ്. ഈ ഒരു വിവാദ പരാതിയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചും അതുപോലെ തന്നെ ട്രോളിയിട്ടുമൊക്കെ വാർത്തകൾ കൊടുത്തത് മീഡിയ വൺ പോലുള്ള മുഖ്യധാര ചാനലുകളാണ്. കേരളത്തിലെ ഏകദേശം മാധ്യമങ്ങളെല്ലാം വളരെയേറെ സത്യസന്ധമായിട്ട് വാർത്തകൾ കൊടുക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ആ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടും ഈ ഒരു വിവാദ പേരുകളുടെ, ഈ ഒരു വിവാദ പരാതിയുടെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്കും ഒരാഗ്രഹമുണ്ട്. അങ്ങനെ ഈ ഒരു പരാതിയുടെ പിറകെയായിരുന്നു, എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, എന്താണ് ഇതിന്റെ സത്യമെന്നറിയാൻ. ഏതെങ്കിലും ഒരു മൃഗശാലയിൽ ഏതെങ്കിലും ഒരു മൃഗങ്ങൾ കുറവാണെങ്കിൽ അടുത്ത സംസ്ഥാനത്ത് നിന്നും കുറവായിട്ടുള്ള മൃഗങ്ങളെ സ്വന്തം സംസ്ഥാനത്തെ മൃഗശാലയിലേക്ക് കൊണ്ടുവരിക എന്നതും പതിവാണ്. അത് എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇരിക്കെ ത്രിപുരയിൽ നിന്ന് പ്രത്യേക ഇനം കുരങ്ങുകളെയും അതുപോലെ തന്നെ പല ഇനം പക്ഷികളെയും രണ്ട് സിംഹങ്ങളെയും ബംഗാളിലേക്ക് വാങ്ങി, ബംഗാൾ മൃഗശാലയിലേക്ക്. ബംഗാളിലേക്ക് അയക്കുന്നതിന് മുന്നേ ഈ രണ്ട് സിംഹങ്ങൾക്കും ഉള്ള പേര് റാം സീത എന്നായിരുന്നു. ഇങ്ങനെയാണ് ഈ ത്രിപുരയിലെ മൃഗശാലയിൽ ഈ സിംഹങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇസ്ലാം മതവോട്ടിൽ മതമിളകി നടക്കുന്ന മമതയുടെ ബംഗാളിലേക്ക് സിംഹങ്ങൾ എത്തിച്ചേർന്നതും സീത എന്ന സിംഹം സീതയെ തന്നെ തുടർന്നു. പക്ഷേ റാം എന്ന സിംഹത്തിന്റെ പേര് അക്ബർ എന്നാക്കി മാറ്റി. അതും അയോധ്യയിലെ ഈ രാമമന്ദിർ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു പൊതുസമൂഹത്തിൽ വർഗീയ കലാപം സൃഷ്ടിക്കാൻ ഉതകുന്ന ഇത്തരം നീച പ്രവർത്തികൾ ബംഗാളിലെ സർക്കാർ ചെയ്തിരിക്കുന്നത്. സമൂഹത്തിൽ മതങ്ങൾ തമ്മിൽ ഭിന്നതയുണ്ടാക്കുക, ഹിന്ദു മുസ്ലിം വർഗീയ കലാപം ഉണ്ടാക്കുക, വീണ്ടും ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഭരണം നിലനിർത്തുക. ബംഗാളിൽ അതായിരിക്കണം മമതയുടെ ലക്ഷ്യം. പിന്നെ ഇവിടെ കമ്മികളും കൊങ്ങികളും സൂടാപ്പികളും ഒക്കെ ഇത് തന്നെയായിരിക്കും ആഗ്രഹിച്ചിട്ടുമുണ്ടാവുക. ഈ ഒരു പ്രശ്നത്തിൽ എല്ലാ ഹൈന്ദവ സഹോദരങ്ങളും അണിചേരുക. ഒത്തുപിടിച്ച മലയും പോരും എന്നല്ല നമ്മൾ പറഞ്ഞു പഠിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നു വിശ്വ ഹിന്ദു പരിഷത്ത് ചെയ്തത് വിഡിത്തമാണെന്ന്, അല്ലാതെ ഇത്തരമൊരു വിചിത്ര പരാതിയുമായിട്ട് കോടതിയിലേക്ക് പോകില്ല എന്നാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ നമ്മുടെ സമൂഹത്തിലെ ഹിന്ദുക്കൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതും സംസാരിച്ചു തീർക്കേണ്ടതും അതിനൊരു പ്രതിവിധി കണ്ടെത്തേണ്ടതും ഹൈന്ദവ സംഘടന തന്നെയല്ലേ? വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലുള്ള സംഘടനകൾ തന്നെയല്ലേ അത് ചെയ്യേണ്ടത്? അതുതന്നെയാണ് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് ചെയ്തത്. ഹൈന്ദവപരമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇടപെടുക എന്നത് തന്നെയാണ് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തും ചെയ്തിരിക്കുന്നത്. സീത അക്ബർ വിഷയത്തിൽ പൊതുസമൂഹത്തിൽ വലിയൊരു കലാപത്തിന് ആഹ്വാനം ചെയ്യാതെ നിയമപരമായി ഉചിതമായ പരിഹാരം കാണാൻ വേണ്ടിയല്ലേ വിശ്വ ഹിന്ദു പരിഷത്ത് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണുക എന്നതാണ് അതിനുള്ള ഒരു പോംവഴിയാണ്. ഇത്തരത്തിലുള്ള അധമ പ്രവൃത്തികൾ കോടതിയുടെ സമക്ഷത്തിലേക്ക് എത്തിക്കുകയും ഉചിതമായ നീതി തേടി പരിഹാരം കണ്ടെത്തുക എന്നതും. സമൂഹത്തിൽ മതത്തിന്റെ പേരിൽ ഒരു കലാപം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഏറെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. ഈ ഒരു പേരിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ ഒരു കലാപം ഉണ്ടാവുകയും അത് ആളിപ്പടർന്ന് എല്ലാ തലത്തിലേക്കും എത്തിച്ചേരുകയും ചെയ്താൽ എന്തു ചെയ്യും? ഈ കലാപം എന്നുള്ളത് ഊതിക്കത്തിക്കുന്നവർക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല. എല്ലാം സാധാരണക്കാർക്കിടയിലെ സാധാരണക്കാർക്കായിരിക്കും നഷ്ടങ്ങളെല്ലാം സംഭവിക്കുക. ഇത്തരത്തിലുള്ള ഈ ഒരു സന്ദർഭങ്ങളിൽ എല്ലാ സർക്കാരും വളരെ വിവേകപൂർവ്വം പ്രവർത്തിക്കേണ്ടതും തീരുമാനങ്ങൾ എടുക്കേണ്ടതുമാണ്. ത്രിപുരയിൽ നിന്ന് രണ്ട് സിംഹങ്ങളെ ബംഗാളിലേക്ക് കൊണ്ടുപോവുകയും റാം സീത എന്ന പേരുള്ള രണ്ട് സിംഹങ്ങൾക്ക് സീത എന്ന പേര് നിലനിർത്തുകയും അക്ബർ എന്ന പേര് ആൺസിംഹത്തിന് കൊടുക്കുകയും ഒരേ കൂട്ടിൽ താമസിപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു മതവിഭാഗത്തെ ആക്ഷേപിക്കുന്നതിന് തുല്യം തന്നെയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഈ ഒരു സമയത്ത് ലോകസഭ ഇലക്ഷൻ വരികയാണ്. അതിനു മുമ്പേ ഒരു കലാപം ഉണ്ടാക്കുക, ഹിന്ദു മുസ്ലിം വർഗീയ കലാപമുണ്ടാക്കി കുറേ ആൾക്കാരെ സമൂഹം കുട്ടിച്ചോറാക്കുക, രക്തരൂക്ഷിതമാക്കുക എന്നൊക്കെയുള്ളത് നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം ചുമന്നുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കെണിയിൽ വീഴാതെ വിശ്വ ഹിന്ദു പരിഷത്ത് നേരിട്ട് കോടതിയിൽ പോയി ഈ കേസ് ഫയൽ ചെയ്യുകയും ഉചിതമായ ഒരു വിധിക്ക്, ഒരു നീതിക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ചെയ്തത് തന്നെയാണ് ശരി. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഉയർന്ന നേതാക്കൾക്കും അതുപോലെ തന്നെ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഈ ഒരു പ്രശ്നം വിവേകപൂർവ്വം കൈകാര്യം ചെയ്ത വിശ്വ ഹിന്ദു പരിഷത്തിലെ എല്ലാ അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും.